റഫാൽ യുദ്ധവിമാനങ്ങൾ സൈനിക ആയുധ ശേഖരത്തിൽ സംയോജിപ്പിച്ചതോടെ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ ഗണ്യമായ പരിവർത്തനമുണ്ടായിട്ടുണ്ട്. ആധുനിക ആയുധ സംവിധാനങ്ങളുള്ള ഈ നൂതന വിമാനങ്ങൾ തീവ്രവാദ ഭീഷണികൾക്കെതിരെ ഇന്ത്യയുടെ ആക്രമണശേഷി എങ്ങനെ വർദ്ധിപ്പിച്ചുവെന്ന് അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എടുത്തു കാണിക്കുന്നു. റഫാലിന്റെ സാങ്കേതിക സവിശേഷതകൾ, ആയുധശേഖരം, പ്രവർത്തന വിന്യാസം, അസ്ഥിരമായൊരു മേഖലയിൽ ഇന്ത്യയുടെ പ്രതിരോധ നിലയിലുള്ള തന്ത്രപരമായ സ്വാധീനം എന്നിവ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് പരിശോധിക്കാൻ ശ്രമിക്കാം. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണത്തിൽ കാലഹരണപ്പെട്ട മിറാഷ് ടൂ തൗസൻഡ് ജെറ്റുകൾ ഉപയോഗിച്ചതിൽ നിന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ സാങ്കേതികമായി മികച്ച റഫാലുകൾ വിന്യസിക്കുന്നതിലേക്കുള്ള മാറ്റം ഇന്ത്യയുടെ ആക്രമണശേഷിയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. കൂടുതൽ സ്റ്റാൻഡ് ഓഫ് ശ്രേണികളോടെയും മെച്ചപ്പെട്ട അതിജീവനക്ഷമതയോടെയും കൃത്യമായ ആക്രമണങ്ങൾ നടത്താനുള്ള വ്യോമസേനയുടെ കഴിവ് ഈ നവീകരണം ഗണ്യമായി വർദ്ധിപ്പിച്ചു. ഫോർ പോയിന്റ് ഫൈവ് തലമുറയിലെ മൾട്ടി റോൾ കോമ്പാറ്റ് എയർക്രാഫ്റ്റായാണ് ദസോ റഫാലിനെ തരംതിരിച്ചിരിക്കുന്നത്. അതായത് ഇത് നോൺ സ്റ്റെൽത്ത് ഫൈറ്റർ സാങ്കേതിക വിദ്യയുടെ മുൻനിരയെ പ്രതിനിധീകരിക്കുന്നു. ഇരട്ട എഞ്ചിൻ ഡെൽറ്റ വിംഗ് കോൺഫിഗറേഷനുള്ള റഫാൽ വിവിധ ദൗത്യ പ്രൊഫൈലുകളിൽ അസാധാരണമായ മനുവറബിലിറ്റിയും പ്രകടനവും വാഗ്ദാനം ചെയ്യുന്നു. പരമാവധി മാക് വൺ പോയിന്റ് എയ്റ്റ് വേഗതയും ആയിരം കിലോമീറ്റർ കൂടുതൽ കോമ്പാറ്റ് റേഡിയസും ഉൾപ്പെടെ ഈ വിമാനത്തിന് ശ്രദ്ധേയമായ പറക്കൽ സവിശേഷതകളുണ്ട്. ഇത് ഇന്ധനം നിറയ്ക്കാതെ തന്നെ ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ദൗത്യങ്ങൾ നടത്താൻ ഇന്ത്യയെ അനുവദിക്കുന്നു. റഫാലിന് പത്തൊൻപത് പോയിന്റ് നാല് മീറ്റർ നീളവും പത്ത് മീറ്റർ വിംഗ് സ്പാനും പത്തൊൻപത് പോയിന്റ് അഞ്ച് ടണ്ണിന്റെ മൊത്തം ഭാരവുമുണ്ട്. മികച്ച ത്രസ്റ്റ് ടു വെയ്റ്റ് റേഷ്യോയും സൂപ്പർ ക്രൂയിസ് ശേഷി നൽകുന്ന രണ്ട് സ്നെക്മ എം എയ്റ്റി എയ്റ്റ് ടർബോഫാൻ എഞ്ചിനുകളാണ് ഇതിന് കരുത്ത് പകരുന്നത്. റഫാലിന്റെ പോരാട്ട ശേഷിയുടെ ഏറ്റവും മികച്ച കാതൽ അതിന്റെ സങ്കീർണമായ സെൻസർ സ്യൂട്ടാണ്. വിമാനത്തിൽ R B two active electronic scan radar സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് ആകാശ കരലക്ഷ്യങ്ങൾക്കെതിരെ മികച്ച കണ്ടെത്തൽ ശ്രേണികൾ നൽകുന്നതിനോടൊപ്പം വിമാനത്തെ ജാം ചെയ്യാൻ പ്രയാസകരവുമാക്കി മാറ്റുന്നു. ഫ്രണ്ട് സെക്ടർ ഒപ്ട്രോണിക് സിസ്റ്റം റഡാറിനെ നിഷ്പ്രഭമാക്കുന്ന നിഷ്ക്രിയ കണ്ടെത്തൽ കഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നു. അതായത് റഡാറുകൾക്ക് കണ്ടെത്താവുന്ന വൈദ്യുത കാന്തിക സിഗ്നലുകൾ പുറപ്പെടുവിക്കാതെ തന്നെ ഭീഷണികൾ കണ്ടെത്താൻ ഫ്രണ്ട് സെക്ടർ ഒപ്ട്രോണിക് സിസ്റ്റം പൈലറ്റുമാരെ അനുവദിക്കുന്നു. ഇതിനെല്ലാം പുറമെ സ്പെക്ട്ര ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം ഒരുപക്ഷെ റഫാലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധാസ്തിയായിരിക്കും. ഇത് സമഗ്രമായ സ്പെക്ട്രം വിശകലനം, ഭീഷണി കണ്ടെത്തൽ, റഡാർ ഇൻഫ്രാറെഡ് ഭീഷണികൾക്ക് എന്നിവയ്ക്കെതിരായ പ്രതിരോധ നടപടികൾ എന്നിവ നൽകുന്നു. കനത്ത പ്രതിരോധ ശേഷിയുള്ള വ്യോമാതിർത്തിയിൽ പോലും ഈ സംയോജിത സംവിധാനം റഫാലിന് അസാധാരണമായ അതിജീവനം നൽകുന്നു. ഒൻപതിനായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള ബാഹ്യ പേലോഡുകൾ വഹിക്കാൻ കഴിവുള്ള പതിനാല് ഹാർഡ് പോയിന്റുകളുള്ള റഫാൽ ആയുധ കോൺഫിഗറേഷനിൽ വളരെയധികം വഴക്കം നൽകുന്നു. ഈ ശേഷി എയർ ടു എയർ മിസൈലുകൾ, പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ, എക്സ്റ്റൻഡഡ് റേഞ്ച് പ്രവർത്തനങ്ങൾക്കായി ബാഹ്യ ഇന്ധന ടാങ്കുകൾ എന്നിവ ഒരേ സമയം വഹിക്കാൻ അനുവദിക്കുന്നു. വിമാനത്തിന്റെ ഡിജിറ്റൽ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും ഒമ്നിറോൾ ഡിസൈനും ഒരേ സോർട്ടിയിൽ വ്യോമ മേധാവിത്വം, കര ആക്രമണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കിടയിൽ സുഗമമായ പരിവർത്തനങ്ങൾ അനുവദിക്കുന്നു. ഇന്ത്യയുടെ റഫാൽ ഫ്ലീറ്റിന്റെ യഥാർത്ഥ ശക്തി അതിന്റെ നൂതനമായ ആയുധ സംവിധാനങ്ങളിലാണ്. ഇത് വ്യോമസേനയുടെ ആക്രമണ ഓപ്ഷനുകളും പ്രവർത്തന വ്യാപ്തിയും മികച്ച രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് സർവീസിൽ സ്റ്റോം ഷാഡോ എന്നും അറിയപ്പെടുന്ന സ്കൽപ്പ് മിസൈൽ ഇന്ത്യയുടെ ആഴത്തിലുള്ള ആക്രമണശേഷിയുടെ ഒരു മൂലക്കല്ലായി മാറിയ ഒരു ദീർഘദൂര വായുവിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലാണ്.
ഏകദേശം അഞ്ഞൂറ്റി അറുപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ആയുധം റഫാൽ ജെറ്റുകളെ ശത്രുപ്രദേശത്തെ ഉയർന്ന മൂല്യങ്ങളുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു. മിക്ക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും പരിധിക്ക് പുറത്തായി നിന്ന് തന്നെ ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുമെന്നതിനാൽ സ്കൽപ്പ് മിസൈൽ അതീവ അപകടകാരിയായ മിസൈലായി അറിയപ്പെട്ടു പോരുന്നു. സ്കൽപ്പ് ക്രൂയിസ് മിസൈൽ സബ്സോണിക് വേഗതയിൽ അഥവാ മാക് സീറോ പോയിന്റ് അല്ലെങ്കിൽ ഏകദേശം ആയിരം കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കുകയും ഭൂപ്രദേശത്തിന് മുകളിൽ മുപ്പത് മുതൽ അൻപത് കിലോമീറ്റർ ഉയരത്തിൽ വളരെ താഴ്ന്ന ഫ്ലൈറ്റ് പ്രൊഫൈൽ നിലനിർത്തുകയും ചെയ്യുന്നതിനാൽ കണ്ടെത്താനും ഇവയെ തടസ്സപ്പെടുത്താനും പ്രയാസമാണ്. വെല്ലുവിളികൾ നിറഞ്ഞ കാലാവസ്ഥയിലും കൃത്യമായ കൃത്യത ഉറപ്പാക്കാൻ ഇതിന്റെ സങ്കീർണമായ navigation system, inertial navigation, G P S, terrain reference data എന്നിവ സംയോജിപ്പിക്കുന്നു. സ്കൽപ്പ് മിസൈലിനെ ഫലപ്രദമാക്കുന്നത് ശക്തമായ ബങ്കറുകളിലേക്കും അടിസ്ഥാന സൗകര്യങ്ങളിലേക്കും തുളച്ചു കയറാനുള്ള ഈ മിസൈലിന്റെ ശക്തമായ കഴിവാണ്. താഴ്ന്ന ഉയരത്തിൽ ലക്ഷ്യപ്രദേശത്തെ സമീപിച്ച ശേഷം മിസൈലിന്റെ ഇൻഫ്രാറെഡ് സീക്കർ കുറഞ്ഞ കൊളാട്രൽ കേടുപാടുകളോടെ കൃത്യമായ ആക്രമണം ഉറപ്പാക്കുന്നതിന് മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത പാരാമീറ്ററുകൾ ഉപയോഗിച്ച് ലക്ഷ്യചിത്രവുമായി പൊരുത്തപ്പെടുന്നു. ഉയർന്ന മൂല്യമുള്ള കമാൻഡ് സെന്ററുകൾ, ആയുധ സംഭരണ സൗകര്യങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ നിർവീര്യമാക്കുന്നതിന് ഈ കഴിവിതിനെ അനുയോജ്യമാക്കുന്നു. സ്കൽപ്പ് മിസൈലിനെ പൂരകമാക്കുന്നത് Hammer precision guided weapon system എന്നറിയപ്പെടുന്ന ഒരു medium range air to ground weapon സിസ്റ്റമാണ്. ഈ ആയുധം നിശ്ചലവും ചലിക്കുന്നതുമായ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താൻ റഫാലിനെ അനുവദിക്കുന്നു. ഇതിന്റെ മോഡുലാർ ഡിസൈൻ വ്യത്യസ്ത തരം ഗൈഡൻസ് സിസ്റ്റങ്ങളെയും വാർഹെഡുകളെയും ഉൾക്കൊള്ളുന്നതിനാൽ ലക്ഷ്യ സവിശേഷതകളെ അടിസ്ഥാനമാക്കി മിഷൻ പ്ലാനർമാർക്ക് വഴക്കമുള്ള ഓപ്ഷനുകൾ ഇവ നൽകുന്നു. സ്കൽപ്പ്, ഹാമർ എന്നിവയ്ക്ക് പുറമെ ഇന്ത്യയുടെ റഫാൽ ജെറ്റുകൾക്ക് വൈവിധ്യമാർന്ന ആയുധങ്ങൾ വിന്യസിക്കാൻ കഴിയും. ഇതിൽ Meteor beyond visual range missile പോലെയുള്ള എയർ ടു എയർ മിസൈലുകൾ, വിഷ്വൽ റേഞ്ചിനും ക്ലോസ് കോമ്പാറ്റ് സാഹചര്യങ്ങൾക്കും സഹായിക്കുന്ന മിക്ക മിസൈലുകൾ, വിവിധ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ വൈവിധ്യമാർന്ന ആയുധ ശേഖരം ഒന്നിലധികം ഭീഷണി സാഹചര്യങ്ങളെയും ലക്ഷ്യതരങ്ങളെയും ഉചിതമായ ശക്തിയോടെ നേരിടാൻ വ്യോമസേനയെ പ്രാപ്തമാക്കുന്നു. റഫാൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ സേവനത്തിൽ ആദ്യമായി യുദ്ധത്തിൽ പങ്കെടുത്തതിനാൽ ഇന്ത്യയുടെ സൈനിക ഓപ്പറേഷനുകളിലെ ഒരു നിർണായക നിമിഷമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന വൻ ഓപ്പറേഷൻ. പഹൽഗാമിൽ ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാൻ പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ ഒൻപത് ഭീകര ക്യാമ്പുകൾക്കെതിരെ ഇന്ത്യൻ സായുധ സേന ഏകോപിത ആക്രമണം നടത്തി. അർദ്ധരാത്രിക്ക് ശേഷം റഫാൽ ജെറ്റുകൾ സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകളും ഹാമർ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളും ഒന്നിലധികം സ്ഥലങ്ങളിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരെ വിക്ഷേപിച്ചു. ഈ ആയുധങ്ങളുടെ കൃത്യതയും സ്റ്റാൻഡ് ഓഫ് ശേഷിയും ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിനാശകരമായ ആക്രമണങ്ങൾ നടത്താനും ആക്രമണ സേനയ്ക്ക് അപകട സാധ്യത കുറയ്ക്കാനും സഹായിച്ചിരുന്നു. ഇന്ത്യൻ വ്യോമസേന, കരസേന, നാവികസേന എന്നിവ തമ്മിലുള്ള ഏകോപനം ഉൾപ്പെടുന്ന സംയുക്ത സ്വഭാവത്താൽ ഓപ്പറേഷൻ സിന്ദൂർ ശ്രദ്ധേയമായിരുന്നു. അസമമായ ഭീഷണികൾക്കെതിരായ സംയോജിത പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുന്ന ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സൈനിക സിദ്ധാന്തത്തെ ഈ ബഹുമുഖ സമീപനം പ്രകടമാക്കി. നീതി നടപ്പാക്കപ്പെടുന്നു എന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ സോഷ്യൽ മീഡിയ പ്രഖ്യാപനം ഒരു സൈനിക രാഷ്ട്രീയ സന്ദേശമെന്ന നിലയിൽ ഓപ്പറേഷന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ ആക്രമണശേഷിയിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പ്രധാന പരിണാമം പ്രകടമാക്കി.
പരമ്പരാഗത കൃത്യതയുള്ള യുദ്ധോപകരണങ്ങൾ നൽകുന്ന പഴയ മിറാഷ് ടൂ തൗസൻഡ് ജെറ്റുകളെയാണ് ബലാക്കോട്ട് ഓപ്പറേഷൻ ആശ്രയിച്ചിരുന്നത് എങ്കിൽ മെച്ചപ്പെട്ട ഫലപ്രാപ്തിയും കുറഞ്ഞ പ്രവർത്തന അപകട സാധ്യതയുമുള്ള കൂടുതൽ സങ്കീർണമായ ദൗത്യ പ്രൊഫൈൽ നടപ്പാക്കുന്നതിനായി ഓപ്പറേഷൻ സിന്ദൂർ റഫാലിന്റെ മികച്ച ഏവിയോണിക്സ്, ദീർഘദൂര നൂതനായുധങ്ങൾ എന്നിവ പ്രയോജനപ്പെടുത്തി. മികച്ച ചലനാത്മകത, നൂതന സെൻസറുകൾ, മീറ്റിയോർ മിസൈൽ എന്നിവ പോലെയുള്ള ദീർഘദൂര ആയുധങ്ങൾ എന്നിവയാൽ ദൃശ്യപരിധിക്കപ്പുറം വ്യോമ പോരാട്ട സാഹചര്യങ്ങളിൽ റഫാൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു പ്രധാന നേട്ടം നൽകുന്നു. സംഘർഷങ്ങളിൽ വ്യോമ മേധാവിത്വം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് ഈ വിമാനവും അതിന്റെ നൂതനായുധങ്ങളും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ശത്രു വ്യോമ ഭീഷണികളിൽ നിന്നും വ്യോമാതിർത്തിയെയും കരസേനയും സംരക്ഷിക്കുന്നതിലും റഫാൽ ഒരു മികച്ച പങ്ക് വഹിച്ചു പോരുന്നു. റഫാൽ ജെറ്റുകളുടെ വിന്യാസം പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരായി ഇന്ത്യയുടെ പ്രതിരോധ നിലപാട് ശക്തിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇന്ത്യ ആകസ്മികമായി ബ്രഹ്മോസ് മിസൈൽ വിക്ഷേപിച്ചതിനോട് പാകിസ്ഥാൻ പ്രതികരിച്ചത് ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആക്രമണശേഷിയെക്കുറിച്ചുള്ള ആശങ്കകൾ വെളിപ്പെടുത്തി. അതുപോലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന റഫാൽ ജെറ്റുകൾ ഉയർത്തുന്ന ഭീഷണിക്ക് മറുപടിയായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നാവിക പ്രതിരോധത്തിന്റെ വികസനം ചൈന ത്വരിതപ്പെടുത്തിയിരുന്നു. റഫാൽ ജെറ്റുകളും അവയിൽ സ്കൽപ്പ് ഹാമർ പോലെയുള്ള ആയുധങ്ങളും സംയോജിപ്പിക്കുന്നതും കുറഞ്ഞ കൊളാട്രൽ നാശനഷ്ടങ്ങളോടെ ഉയർന്ന മൂല്യങ്ങളുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ ഓപ്ഷനുകൾ വികസിപ്പിച്ചു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ മുതൽ പരമ്പരാഗത യുദ്ധ സാഹചര്യങ്ങൾ വരെയുള്ള സംഘർഷ മേഖലയിലുടനീളം കൂടുതൽ വഴക്കമുള്ള പ്രതികരണ ഓപ്ഷനുകൾ ഇന്ത്യൻ സൈനിക ആസൂത്രകർക്ക് റഫാൽ നൽകുന്നു. സുരക്ഷാ ഭീഷണികളോട് നിർണായകമായി പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധതയും കഴിവിനെയും കുറിച്ചുള്ള ശക്തമായ സന്ദേശം ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയകരമായ നടത്തിപ്പ് നൽകി. ഒരു പ്രവർത്തന സാഹചര്യത്തിൽ അതിന്റെ നൂതന ആയുധ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി പ്രദർശിപ്പിച്ചുകൊണ്ട് ഇന്ത്യ അതിന്റെ സാങ്കേതിക കഴിവുകളും തന്ത്രപരമായ ദൃഢനിശ്ചയവും സാധ്യതയുള്ള എതിരാളികൾക്ക് കൈമാറി. ഏത് സമയത്തും സ്ഥലത്തും ഇന്ത്യക്ക് ഇഷ്ടാനുസരണം പാകിസ്ഥാനെയോ ചൈനയോ ആക്രമിക്കാൻ കഴിയുമെന്ന് ഈ ഓപ്പറേഷൻ തെളിയിച്ചു. പാകിസ്ഥാൻ സാഹസികത കാണിക്കുകയും ഇന്ത്യൻ സിവിലിയൻ സ്ഥാപനങ്ങൾ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അടുത്ത ആക്രമണം നിലവിലെ പ്രവർത്തനങ്ങളെക്കാൾ വിനാശകരമായിരിക്കുമെന്ന് ഈ ഓപ്പറേഷൻ മുന്നറിയിപ്പ് നൽകുന്നു. റഫാൽ യുദ്ധവിമാനങ്ങളുടെ വരവ് ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷിയെയും മൊത്തത്തിലുള്ള പ്രതിരോധ നിലയും മികച്ച രീതിയിൽ മാറ്റിമറിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട വ്യോമാധിപത്യവും കൃത്യതയുള്ള ആക്രമണശേഷിയും മുതൽ മെച്ചപ്പെട്ട സമുദ്രശക്തി പ്രൊജക്ഷൻ വരെ ഈ വിമാനങ്ങൾ ഇന്ത്യക്ക് ഒന്നിലധികം പ്രവർത്തന മേഖലകളിൽ സമഗ്രമായ നവീകരണം നൽകി. ഈ കഴിവുകൾ ഫലപ്രദമായ സൈനിക നടപടിയായി എങ്ങനെ മാറുന്നുവെന്ന് ഓപ്പറേഷൻ സിന്ദൂർ തെളിയിച്ചു. പ്രത്യേകിച്ച് കഠിനമായ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ ആക്രമണങ്ങൾ ആവശ്യം പ്രത്യേകിച്ച് കഠിനമായ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യമായ ആക്രമണങ്ങൾ ആവശ്യമുള്ള തീവ്രവാദ വിരുദ്ധ സാഹചര്യങ്ങളിൽ ഇന്ത്യ റഫാൽ യുദ്ധവിമാനങ്ങളുടെ കര നാവിക വകഭേദങ്ങളെ സൈനിക സിദ്ധാന്തത്തിലേക്കും പ്രവർത്തനാസൂത്രണത്തിലേക്കും സംയോജിപ്പിക്കുന്നത് തുടരുമ്പോൾ പ്രാദേശിക സുരക്ഷാ ചലനാത്മകതയിൽ അവയുടെ സ്വാധീനം കൂടുതൽ ശക്തമാകും. ഈ വിമാനങ്ങൾ നൽകുന്ന സാങ്കേതിക മികവും ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സംയുക്ത പ്രവർത്തന സമീപനവും ചേർന്ന് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിലും വർദ്ധിച്ചുവരുന്ന സങ്കീർണമായ പ്രാദേശിക പരിസ്ഥിതിയിൽ സുരക്ഷാ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവിലും ഒരു പുതിയ യുഗത്തെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അറുപത്തിരണ്ട് റഫാൽ ജെറ്റുകളുടെ ഒരു ശ്രേണിയിൽ ഇന്ത്യ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ ഒന്നിലധികം മേഖലകളിൽ ശക്തി പ്രകടിപ്പിക്കാനും വിവിധ സുരക്ഷാ ഭീഷണികളോട് ഫലപ്രദമായി പ്രതികരിക്കാനും കഴിവുള്ള ഒരു ശക്തമായ എയ്റോസ്പേസ് ശക്തിയായി ഇന്ത്യ സ്വയം സ്ഥാനം പിടിക്കുന്നു. ഈ പരിവർത്തനം വെറും അളവ് വർധനവിനെ മാത്രമല്ല, വരും ദശകങ്ങളിൽ പ്രാദേശിക സുരക്ഷാ കണക്കുകൂട്ടലുകളെ രൂപപ്പെടുത്തുന്ന ഇന്ത്യയുടെ പ്രതിരോധ ശേഷികളിലെ ഗുണകരമായ കുതിച്ചുചാട്ടത്തെയും പ്രതിനിധീകരിക്കുന്നു.